ദൂരെയുള്ള ഒരാളോട് സംസാരിക്കണമെങ്കിൽ സാധാരണ നമ്മൾ ഫോണിൽ അവരുടെ നമ്പറിൽ കോൾ ചെയ്യാറല്ലേ പതിവ്. എന്നാൽ നമുക്ക് അവരോട് നേരിട്ട് സംസാരിച്ചാലോ? അതിനുള്ള സൂത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. ഇതിനായിട്ട് നിങ്ങൾ പ്രത്യേകമായി റീചാർജ് ഒന്നും ചെയ്യേണ്ട. രണ്ടുപേരുടെയും ഫോണിൽ ഇന്റർനെറ്റ് കണക്ഷനും രണ്ടുപേർക്കും സ്മാർട്ട് ഫോണും ഉണ്ടായാൽ മതി. നിങ്ങൾ ഇവിടുന്ന് പറയുന്നതൊക്കെ അവരും കേൾക്കും, അവർ പറയുന്നതൊക്കെ നിങ്ങൾക്കും കേൾക്കാം. സാധാരണയായിട്ട് നിങ്ങളൊരു അത്യാവശ്യ ഘട്ടത്തിൽ ഒരാളെ വിളിക്കണമെങ്കിൽ നിങ്ങൾ ഫോണിൽ ഡയൽ പാഡ് ഓപ്പൺ ചെയ്ത് അവരുടെ നമ്പർ എടുത്ത് എന്നിട്ട് കോൾ ചെയ്യും. കോൾ ചെയ്താൽ അവരവിടുന്ന് അറ്റൻഡ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പരസ്പരം സംസാരിക്കാൻ പറ്റൂ. എന്നാൽ ഇതങ്ങനെയല്ല. നിങ്ങൾ ഇവിടുന്ന് പറയുന്നു, ആ ഞാനിവിടെയുണ്ട്, എത്ര നേരമായി കാത്തിരിക്കുന്നു, അതവരെ അവിടെ കേട്ടോളും. അതായത് കോള് വിളിക്കുകയോ റിങ് ചെയ്യുകയോ ഒരു പരിപാടിയില്ല, നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക തന്നെ. അപ്പോൾ ഈ പുതിയ സാങ്കേതിക വിദ്യ നിങ്ങളുടെ ഫോണിൽ ലഭിക്കണമെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുത്താൽ മാത്രം പോരാ, എങ്ങനെയാണ് ആപ്ലിക്കേഷൻ ആക്സസ് ചെയ്യുന്നത് എന്ന് വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണണം. വെറുതെ പോയിട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് കാര്യമില്ല. ആദ്യം ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ് പേജ് നിങ്ങൾക്ക് ഓണായി കിട്ടും. താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകുക. ഇവിടെ click here to install the app എന്ന് പറയുന്ന ബട്ടൺ ഉണ്ടാവും. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പുതിയൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. അല്പം താഴേക്ക് പോയാൽ നിങ്ങൾക്ക് ഇവിടെ click here to install the app എന്ന് പറയുന്ന ബട്ടൺ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ കിട്ടും. ഇനി യൂട്യൂബിലെ ഡിസ്ക്രിപ്ഷൻ ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ അറിയാത്തവരും ഫേസ്ബുക്കിൽ നിന്ന് ഈ വീഡിയോ കാണുന്നവരും നിങ്ങളുടെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് I N D news focus ഇവിടെ ഞാൻ സെർച്ച് ചെയ്തത് കാണാം. നിങ്ങൾക്ക് ഇതുപോലെ സ്പേസ് വിടാതെ I N D news focus എന്ന് ഒരുമിച്ച് എഴുതിയിട്ട് സെർച്ച് ചെയ്യാം. അപ്പോൾ സെർച്ച് റിസൾട്ടിൽ ആദ്യം തന്നെ നിങ്ങൾക്ക് I N D news ഫോക്കസിൻ്റെ website കാണാം. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജ് ഓപ്പൺ ആയി കിട്ടുന്നതാണ്. ഇവിടെ രണ്ടാമതായിട്ടാണ് ഇപ്പോൾ ലൈവ് കോളിംഗ് എന്ന് പറയുന്ന ഇതിൻ്റെ പോസ്റ്റർ ഉള്ളത്. ഇനി നിങ്ങൾ ഈ വീഡിയോ കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് കാണുന്നതെങ്കിൽ ഈ പോസ്റ്റർ താഴേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് നോക്കാം. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്തിട്ടൊന്നും കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ ഏറ്റവും മുകളിൽ വലതു ഭാഗത്തായി ത്രീ ലൈൻസ് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ലൈവ് എന്ന് മാത്രം സെർച്ച് ചെയ്താൽ മതി. ജസ്റ്റ് ലൈവ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഈ പോസ്റ്റർ ലഭിക്കുന്നതാണ്. ഇവിടെ റീഡ് മോർ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. അല്പം താഴെ പോയാൽ click here to install the app എന്ന് പറയുന്ന ബട്ടൺ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ പുതിയൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് click here to install the app എന്ന് പറയുന്ന ബട്ടൺ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇൻസ്റ്റാൾ ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ കിട്ടും. സ്ക്രീനിൽ കാണുന്ന രണ്ട് ഫോണിലും ഞാൻ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിലൊരു ഫോണിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. മറ്റൊരു ഫോണിൽ ഞാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത്, പരസ്പരം എങ്ങനെ കണക്ട് ചെയ്യുന്നത് എന്നൊക്കെ കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾക്ക് എത്ര ഫോണിൽ വേണമെങ്കിലും അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് പരസ്പരം കണക്ട് ചെയ്യാം. കോളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ കോൾ ബട്ടൺ എടുത്തിട്ട് കോളൊന്നും ചെയ്യേണ്ട, ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റും. നിങ്ങൾ സംസാരിക്കുന്നത് അടുത്ത ഫോണിലൂടെ നിങ്ങളുടെ മറ്റേ അറ്റത്തുള്ളത് ആരാണ്, അവർ ലോകത്ത് എവിടെയാണെങ്കിലും കേൾക്കാൻ സാധിക്കും. ഫസ്റ്റ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് let's go എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഏജ് എത്രയാണ് അതിവിടെ എന്റർ ചെയ്തിട്ട് കണ്ടിന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
ശേഷം നിങ്ങളുടെ ജിമെയിൽ ഉപയോഗിച്ച് സൈൻ ഇൻ ചെയ്യേണ്ട ഒരു ഓപ്ഷൻ കിട്ടും. ജസ്റ്റ് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ജിമെയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇവിടെ അഗ്രി ആൻഡ് ഷെയർ എന്ന് പറയുന്ന ബട്ടൺ കിട്ടും. നിങ്ങൾ ജിമെയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു welcome not വരും. അല്പനേരം കാത്തിരുന്നാൽ നിങ്ങളുടെ പ്രൊഫൈൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ ലഭിക്കും. ആഡ് ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഗാലറിയിൽ നിന്ന് ഏതെങ്കിലും ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. പ്രൊഫൈൽ ഫോട്ടോ ആഡ് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് ആഡ് your name എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. നിങ്ങളുടെ പേര് എഴുതി കൊടുക്കുക, അത്ര തന്നെ. പിന്നെ ആഡ് your friend എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ് വരിക. നിങ്ങൾ അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൈക്കിൻ്റെയൊക്കെ പെർമിഷൻ ചോദിക്കേണ്ട ഒരു ഓപ്ഷനാണ് ആദ്യം ഓപ്പണായി വരിക. എന്നിട്ട് നിങ്ങൾ ആ മൈക്കിൻ്റെ പെർമിഷൻ്റെ അടുത്തൊരു ടിക്ക് മാർക്ക് ഉണ്ടാവും, അതിലേക്കൊന്ന് ക്ലിക്ക് ശേഷം പെർമിഷൻ അങ്ങ് അലോ കൊടുക്കുക. നിങ്ങൾ വീണ്ടും ഒരു പെർമിഷൻ കൊടുക്കണം, നോട്ടിഫിക്കേഷൻ്റെത് അതും അലോ കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. ഓക്കെ, ഇപ്പോൾ അക്കൗണ്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നിങ്ങൾക്കൊരു കോഡ് കാണാം. ഇതാണ് നിങ്ങളുടെ കോഡ്. അതേപോലെ തന്നെ മറ്റേ ഫോണിലും കോഡുണ്ട്. ജസ്റ്റ് ആ കോഡ് കോപ്പി ചെയ്തിട്ട് നിങ്ങൾ മറ്റേ ആൾക്ക് വാട്സപ്പിലോ മറ്റോ അയച്ചു കൊടുക്കാം. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇതിൻ്റെ കോപ്പി ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ മറ്റേ ഫോണിലേക്ക് അത് വാട്സപ്പിലൂടെ അയച്ചു കൊടുക്കുകയെന്ന്. എൻ്റെ ഫോണിൻ്റെ കോഡ് ഞാനിപ്പോൾ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഫോണിൽ ആ വാട്സപ്പിൽ ആ കോഡ് വന്നിട്ടുണ്ടാവും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കോപ്പി ചെയ്തിട്ട് എന്താണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. എനിക്കിതാ ഇതിലേക്ക് ആ രണ്ടാമത്തെ ഫോണിലേക്ക് കോ ആ കോഡ് വന്നിട്ടുണ്ട്. ജസ്റ്റ് അത് പ്രസ് ചെയ്തിട്ട് നിങ്ങൾ സാധാരണ വാട്സപ്പിൽ നിന്ന് കോപ്പി ചെയ്യുന്നത് പോലെ കോപ്പി ചെയ്യുക. എന്നിട്ട് നേരെ ഈ ആപ്ലിക്കേഷനകത്ത് വരാം. ഈ ആപ്ലിക്കേഷനകത്ത് ഒരു പ്ലസ് ബട്ടൺ ഉണ്ടാവും. ആ പ്ലസ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ആദ്യം തന്നെ നിങ്ങൾക്ക് ആഡ് ബൈ പിൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആ നിങ്ങൾ കോപ്പി ചെയ്തത് ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് താഴെ ആ ഒരു ആരോ മാർക്ക് ഉണ്ടാവും, അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു നോട്ടിഫിക്കേഷൻ പോകും ആഡ് ആക്കേണ്ടത്. ഞാൻ മറ്റേ ഫോൺ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവർക്ക് ഇതുപോലെയാണ് നോട്ടിഫിക്കേഷൻ പോവുക. ഇവിടെ ആക്സെപ്റ്റ് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടാവും. അവർ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും തമ്മിൽ കണക്റ്റ് ആവും. ഓക്കെ, ഇപ്പോൾ രണ്ടും തമ്മിൽ കണക്റ്റ് ആയിട്ടുണ്ട്. ഇത് ഒരു തവണ മാത്രമേ ഇങ്ങനെ കണക്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, പിന്നെ നിങ്ങൾക്ക് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി കോൾ ചെയ്യാനായി അടുത്ത ആളുടെ പ്രൊഫൈൽ പിക്ചറിലൊന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ കണക്റ്റിംഗ് എന്ന് കാണിക്കും. കണക്റ്റ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ മുകളിലോട്ടേക്ക് നമ്മൾ വാട്സപ്പിലൊക്കെ ലോക്ക് ചെയ്യുന്ന പോലെ ലോക്ക് ചെയ്യാം. അത് എക്സിറ്റ് പോകാം. ഇപ്പോൾ എക്സിറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇനി കണക്ട് ചെയ്യണമെങ്കിൽ രണ്ട് ഫോണിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ ഒരാൾ മാത്രമേ ഇതുപോലെ മുകളിലോട്ടേക്ക് പൊക്കിയിട്ട് കണക്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാൻ പറ്റുന്നതാണ്. കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് എക്സിറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ആ എക്സിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണക്ഷൻ കട്ടാവുന്നതാണ്. മറ്റേ ആൾക്കും അതുപോലെ തന്നെ അത് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് പുതിയൊരാളെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ആഡ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ തന്നെ വലതു ഭാഗത്തുണ്ട്. ആ ബട്ടണിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തേതുപോലെ തന്നെ പിൻ നമ്പർ അടിച്ചു കൊടുത്താൽ മതി. അയാളുടെ പിൻ നമ്പർ വാങ്ങിയിട്ട് ജസ്റ്റ് ഇതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അയാളെ കൂടി നിങ്ങൾക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് പരസ്പരം കോൾ ചെയ്യാതെ തന്നെ സംസാരിക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ F T M ക്രിയേഷൻ്റെ Facebook പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ഗുഡ് ബൈ.